കേരള ചരിത്രത്തിന്റെ ഏടുകളിൽ അതിപ്രശസ്തമായ ഒരു സ്ഥാനമാണ് പറയിപെറ്റ പന്തിരുകുലത്തിന് ഉള്ളത്. വരരുചി എന്ന മഹാബ്രാഹ്മണന് പഞ്ചമി എന്ന ചണ്ഡാല കന്യകയിൽ ജനിച്ച മക്കളാണ് അഗ്നിഹോത്രി, രജകൻ, ചെമ്മാൻ, ഉളിയന്നൂർ പെരുന്തച്ചൻ, തിരുവരങ്കത്ത് പാണനാർ, ഉപ്പുകൊറ്റൻ, നാറാണത്ത് ഭ്രാന്തൻ, വടുതല നായർ, കാരക്കലമ്മ, അകവൂർ ചാത്തൻ, പാക്കനാർ, വായില്ലാക്കുന്നിലപ്പൻ എന്നിങ്ങനെയുള്ള 12 പേർ. അപ്പോൾ പഞ്ചമിയുടെ ജനന സ്ഥലവും മാതാപിതാക്കളും ക്ഷിപ്രാ നദിയുടെ ഉത്ഭവസ്ഥാനത്തിന് അടുത്തുള്ള ചാത്തൻ പറയന്റെ വള്ളിക്കുടിലിൽ തേയി പെറ്റിട്ടതാണ് പഞ്ചമിയെ. ദുർഗാക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ ഈശ്വരസ്വാമിയുടെ വളർത്തുമകൾ ആയിരുന്നു പഞ്ചമി. അവളെ വിവാഹം കഴിച്ച വരരുചി ആകട്ടെ മഹാപണ്ഡിതനായിരുന്ന ഗോവിന്ദസ്വാമിക്ക് 4 ജാതികളിൽ ഉണ്ടായ 4 സന്താനങ്ങൾ ആണ്. വരരുചി, വിക്രമാദിത്യ ഭട്ടി, ഭർതൃഹരി എന്നിവർ. ഇവ വിക്രമാദിത്യ സദസ്സിലെ അംഗങ്ങളായിരുന്നു. ഇവരിൽ ബ്രാഹ്മണനായ വരരുചി സകല ശാസ്ത്രങ്ങളിലും പുരാണങ്ങളിലും പണ്ഡിതനായിരുന്നു. വിക്രമാദിത്യന്റെ സദസ്സിൽ ഒരു ദിവസം രാമായണത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ വരികൾ ഏതാണെന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നോത്തരി ഉണ്ടായി. ഇതിന്റെ മറുപടി പറയുവാൻ അന്ന് വരരുചിക്ക് കഴിഞ്ഞിരുന്നില്ല. അതായത് രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം അടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്നതായിരുന്നു ആ ചോദ്യത്തിന്റെ മറുപടി. ഇതിന് മറുപടി അന്വേഷിച്ച് ഈ ശ്ലോകം അന്വേഷിച്ച് വരരുചി വളരെയേറെ സ്ഥലങ്ങൾ താണ്ടി, കാടും മലയും വനവുമെല്ലാം താണ്ടി ഇതിന്റെ തിരക്കി അന്വേഷിച്ചു കൊണ്ടിരുന്നപ്പോൾ വിശ്രമിക്കാനായി ഒരു മലയുടെ ഒരു വനത്തിന്റെ കണ്ട ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരിക്കുകയും ആ വൃക്ഷക്കൊമ്പിലിരുന്നു കൊണ്ട് വനദേവതമാർ 4 പക്ഷികളുടെ രൂപത്തിൽ ഇരുന്നു കൊണ്ട് താഴെ കാണുന്ന ഈ മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുന്ന ഇയാൾ മഹാപണ്ഡിതനാണ്, ഇയാൾക്കൊരു ചോദ്യത്തിന്റെ ഉത്തരം അറിഞ്ഞുകൂടാ, ആ ഉത്തരം രാമം ദശരഥം വിദ്ധിമാം വിദ്ധി ജനകാത്മജാം എന്ന ശ്ലോകമാണ്. പക്ഷേ ഇയാൾ ഭാവിയിൽ ഒരു ചണ്ഡാല കന്യകയെ വിവാഹം കഴിക്കും, ആ വിധി ഇയാളിലുണ്ട് എന്ന് ആ മരത്തിന്റെ മുകളിൽ നിന്ന് വനദേവതമാർ ചിലയ്ക്കുന്നത് വരരുചി കേട്ടു.
ഈ മറുപടി വനദേവതമാരിൽ നിന്ന് ലഭിച്ച ഈ മറുപടിയുമായി അദ്ദേഹം വീണ്ടും വിക്രമാദിത്യ സദസ്സിലെത്തുകയും അവിടെ ഇത് പറഞ്ഞ് അദ്ദേഹത്തിന് സമ്മാനങ്ങളും ആദരവുകളും ഒക്കെ കിട്ടുകയും ചെയ്തു. പക്ഷേ ഇങ്ങനെ താനൊരു ചണ്ടാല പെൺകുട്ടിയെ വിവാഹം കഴിക്കുമല്ലോ എന്ന് വിധിയുണ്ടെന്ന് അറിഞ്ഞ ഇദ്ദേഹം അന്ന് രാജാവിനെ സ്വാധീനിച്ച് ലോകത്തുള്ള ഈ പ്രായത്തിലുള്ള ചണ്ടാലക്കുടലിലുള്ള ലക്ഷണങ്ങളെല്ലാം തോന്നിയ പഞ്ചമി എന്ന ഈ കുട്ടിയെ തലയിലൊരു പന്തവും കുത്തി തിരുകി ആരെങ്കിലും പന്ത കണ്ടെങ്കിലും രക്ഷപ്പെട്ടത് കൊല്ലാൻ മനസ്സ് വന്നില്ല, നദിയിലൂടെ ഒഴുക്കി. അവൾ മരിച്ചു എന്ന് വരരുചി വിചാരിച്ചു. പക്ഷേ ആ പെൺകുഞ്ഞ് ചെന്ന് ചേർന്നത് ഒരു പാവപ്പെട്ട ചണ്ടാല കുടുംബത്തിൽ ആയിരുന്നു. വളരെ വർഷങ്ങൾക്ക് കഴിഞ്ഞപ്പോൾ വരരുചിക്ക് ഒരു തോന്നലുണ്ടായി, ഒരു നല്ല ബുദ്ധിമതിയായ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അസാധാരണ ബുദ്ധി വൈഭവമുള്ള ഒരു സ്ത്രീയെ തനിക്ക് വിവാഹം കഴിക്കണമെന്ന ഉദ്ദേശത്തോടെ വരരുചി ദേശങ്ങൾ തോറും അലഞ്ഞ് ഒരു വീട്ടിൻ്റെ നടയിൽ ചെന്ന് നിന്നു. സന്ധ്യാസമയം. ഈ വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഇവിടെ ഇപ്പോൾ ഇനി പറയാൻ പോകുന്നത്. ആ ഭവനത്തിൻ്റെ ആ കുടിലിൻ്റെ മുൻവശത്ത് ആരെയും കാണാത്തതുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് വിളിച്ചു, ഇവിടെ ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അകത്തുനിന്ന് യൗവനയുക്തയായ ആ ഒരു ചണ്ടാല പെൺകുട്ടി ആ ഭവനത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് അവളുടെ മുഖം കണ്ടു അദ്ദേഹം. നിൻ്റെ അച്ഛനെവിടെ പോയി? വരരുചി ചോദിച്ചു. അപ്പോൾ ആ കന്യക പറഞ്ഞു, എൻ്റെ അച്ഛൻ കല്ലിനും മുള്ളിനും വേലി കെട്ടാൻ പോയി. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്നറിയാമോ? മഹാബുദ്ധിമതിയായ ഈ പെൺകുട്ടി പറഞ്ഞത് മഹാബുദ്ധിമാനായ വരരുചിക്ക് മനസ്സിലായി. അതായത് അവളുടെ അച്ഛൻ ഒരു ചെരുപ്പ് കുത്തിയാണെന്നും കല്ലിനും മുള്ളിനും വേലി കെട്ടുക എന്ന് പറഞ്ഞാൽ കല്ലും മുള്ളും കാലിൽ കൊള്ളാതെ അതിന് സംരക്ഷണം, അതായത് ചെരുപ്പ് കുത്തിയാണ്, ചെരുപ്പ് കുത്താൻ പോയി, അതാണ് ഉപജീവനമെന്ന് അച്ഛൻ്റെ ജോലി മനസ്സിലാക്കി. അടുത്ത് രണ്ടാമത് വരരുചി ചോദിച്ചു, നിൻ്റെ അമ്മ എവിടെ പോയി? അപ്പോൾ പഞ്ചമി മറുപടി പറഞ്ഞു, എൻ്റെ അമ്മ ആറുടുത്ത് അലക്കാൻ പോയിരിക്കുകയാണ്. ബുദ്ധിമാനായ വരരുചിക്ക് ഇതിൻ്റെയും അർത്ഥം മനസ്സിലായി. ആറുടുത്ത് അലക്കാൻ എന്ന് പറഞ്ഞാൽ ഉടുതുണിക്ക് മറുതുണി ഇല്ല, കഴുകി ഉണക്കിയിടാൻ വേറെ തുണിയില്ല. അതിനാൽ ആറിൽ പോയി അരയോളം വെള്ളത്തിൽ നിന്നുകൊണ്ട് ഉടുത്തിരിക്കുന്ന തുണിയെ അലക്കി അതിനെയാണ് ഉടുക്കുന്നത്. അതിനാണ് വസ്ത്രമായിട്ട് ആറിനെയാണ്. അതുകൊണ്ടാണ് ആറുടുത്ത് അലക്കാൻ പോയി എന്ന് അമ്മയെക്കുറിച്ച് പറഞ്ഞു. അടുത്ത് മൂന്നാമതായി ചോദിച്ചു, വരരുചി പഞ്ചമിയോട് ചോദിച്ചു, നീ എന്ത് ചെയ്യുന്നു? ഞാൻ ഉടൽ വെച്ച് തല വേവിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്നറിയാമോ? ഉടലെന്ന് ഉദ്ദേശിക്കുന്നത് വൈക്കോലാണ്.
അവർ അന്നത്തിനായി വയലേലകളിൽ ഈ കൊയ്തിടുന്ന കതിരികൾ പറക്കിക്കൊണ്ടുവന്നിട്ട് വിറക് വാങ്ങാനുള്ള സാമ്പത്തികമോ വിറകോ ഇല്ല. അതുകൊണ്ട് അത് വേവിക്കാൻ വൈക്കോല്, അതാണ് ഉടല് എന്ന് പറയുന്നത്. തലയെന്ന് ഉദ്ദേശിക്കുന്നത് നെല്ലാണ്. അപ്പോൾ വൈക്കോല് വെച്ച് നെല്ല് വേവിക്കുകയാണെന്നാണ് ഞാൻ ഉടല് വെച്ച് തല വേവിക്കുന്നു എന്ന് പറഞ്ഞു. ഇവൾ അതിബുദ്ധിമതിയാണെന്നും ഇവളെ തന്നെ വിവാഹം കഴിക്കണമെന്നും. പക്ഷേ അവളാകട്ടെ താൻ പണ്ട് ഭയന്നിരുന്ന രാജാവിനെ സ്വാധീനിച്ച് തലയിൽ പന്തം കൊളുത്തി വെച്ച് ആറ്റിൽ ഒഴുക്കിയ ആ പെൺകുട്ടിയാണ് ഇതെന്ന് വരരുചി അറിഞ്ഞിരുന്നില്ല. സന്ധ്യയായപ്പോൾ അച്ഛനും അമ്മയും വന്നു. ഇത് മഹാബ്രാഹ്മണനാണ്, അദ്ദേഹം ഇവിടെ വന്നു. അപ്പോൾ രാത്രിയായി, പോകാൻ തുടങ്ങി വരരുചി. അപ്പോൾ പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു, ഈ രാത്രിയിൽ ഇനി എങ്ങോട്ടാണ് പോകുന്നത്? ഇന്നിവിടെ തങ്ങിയിട്ട് നാളെ പോകാം എന്ന് പറഞ്ഞു. ആ സമയത്ത് വരരുചി പറഞ്ഞു, എനിക്ക് 2-4 വ്യവസ്ഥകളുണ്ട് ഇവിടെ തങ്ങുവാൻ. എന്താണ്? ഒന്നാമത്തെ കാര്യം, ഞാൻ കുളി കഴിഞ്ഞ് വന്നാൽ വീരാളിപ്പട്ട് എനിക്ക് ഉടുക്കാൻ തരണം. പഞ്ചമിയുടെ അച്ഛൻ ഇത് കേട്ട് ഭയന്നു പോയി. വീരാളിപ്പട്ടിനി രാത്രിയിൽ ഈ ദരിദ്രർ എവിടെ പോകാൻ? പക്ഷേ ബുദ്ധിമതിയായ പഞ്ചമിക്കറിയാം, വീരാളിപ്പെട്ടെന്ന് ചോദിക്കുന്നത് ഒരു കൗപീനം കുളി കഴിഞ്ഞതിന് ശേഷം ധരിക്കുവാൻ കൊടുക്കണമെന്നാണ്. കൊടുക്കാമച്ച എന്ന് പറയാൻ അച്ഛനോട് പഞ്ചമി ഉപദേശിച്ചു. തരാം. അടുത്ത രണ്ടാമത് വരരുചി പറഞ്ഞു, എനിക്ക് 100 പേരെ ഊട്ടിയതിന് ശേഷം വേണം എനിക്ക് ഭക്ഷണം തരേണ്ടത്. ഇതിൻ്റെ അർത്ഥം എന്തെന്നാൽ വൈശ്വദേവം എന്നൊരു ചെറിയ ലഘു പൂജയുണ്ട്. ആ പൂജ നടത്തിയാൽ 100 ദേവതകൾക്ക് അന്നം കൊടുത്തതിന് തുല്യമാകും. ഇത് അറിയാവുന്ന പഞ്ചമി പറഞ്ഞു, 100 പേർക്ക് അന്നം കൊടുത്തതിന് ശേഷമേ അദ്ദേഹത്തിന് അന്നം കൊടുക്കുകയുള്ളൂ, പറയൂ വച്ചാ എന്ന്. അതും സമ്മതിച്ചു. അടുത്ത മൂന്നാമത് വരരുചി പറഞ്ഞു, എനിക്ക് ഊണിന് 100 കൂട്ടം കറികൾ വേണം. അതിൻ്റെ അർത്ഥം ഇഞ്ചിക്കറി 100 കൂട്ടം കറികൾക്ക് തുല്യമാണ്. ഇഞ്ചിക്കറി കൂട്ടാൻ വേണമെന്നാണ് അർത്ഥം. അതും ബുദ്ധിമതിയായ പഞ്ചമിക്ക് മനസ്സിലാകുകയും കൊടുക്കാമെന്ന് പറയാൻ അച്ഛനെ ഉപദേശിക്കുകയും ചെയ്തു. നാലാമത് വരരുചി പറഞ്ഞു, ഊണിന് ശേഷം എനിക്ക് 4 പേരെ തിന്നാൻ തരണം. വെറ്റ, പാക്ക്, ചുണ്ണാമ്പ്, പുകയില, ഇതാണ് ആ 4 പേർ. ഒരു മുറുക്കാൻ കൊടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. അതും കൊടുക്കാമെന്ന് പഞ്ചമി അച്ഛനോട് പറഞ്ഞു. അഞ്ചാമതായി, കിടങ്ങുമ്പോൾ എന്നെ 4 പേർ ചുമക്കണം എന്ന് ആവശ്യപ്പെട്ടു.
അതായത് നാല് കാലുള്ള ഒരു കട്ടിൽ കൊടുക്കണം. ചാക്ക് കെട്ടിലായിരുന്നാലും നാല് കാലുള്ള ഒരു കട്ടിൽ വേണം എനിക്ക് കിടക്കാൻ എന്നാണ്. അതും പഞ്ചമിക്ക് മനസ്സിലായി. നാല് പേർ ചുമക്കുക എന്ന് പറഞ്ഞാൽ നാല് കാലുള്ള ഒരു കട്ടിൽ കിടക്കണമെന്നാണ്. അതും കൊടുത്തു. അങ്ങനെ അന്ന് രാത്രിയിൽ അവിടെ തങ്ങുകയും അവളുടെ ബുദ്ധി സാമർഥ്യം മനസ്സിലാക്കിയ വരരുചി ആ ചണ്ടാല കന്യകയെ വിവാഹം ചെയ്ത് കേരളത്തിലൂടെ ദേശാടനം നടത്തിയപ്പോൾ ജനിച്ചതാണ് 12 മക്കൾ നേരത്തെ പറഞ്ഞ. ഇതിനിടയ്ക്ക് അവർ ദാമ്പത്യ ജീവിതം നയിക്കുമ്പോൾ ഒരു ദിവസം ഇദ്ദേഹം ഈ വരരുചി ഭാര്യയ്ക്ക് തല കോതിക്കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു തഴമ്പ് കണ്ടു. അദ്ദേഹത്തിന് മനസ്സിലായി അന്ന് ശിശുപ്രായത്തിൽ പഞ്ചമിയെ അന്ന് തലയിൽ പന്തം കൊളുത്തി വെച്ച് പന്തം കുത്തിയിറക്കിയ ആ പാടാണ്, ആ വിധി നടന്നിരിക്കുന്നു. മരിച്ചു എന്ന് വിചാരിച്ച ആ പഞ്ചമി തന്നെ തനിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു എന്ന് മനസ്സിലാക്കി. ഓരോരോ ദേശങ്ങളിലൂടെ നടക്കുമ്പോൾ അവർക്ക് ഓരോ കുഞ്ഞുങ്ങൾ ജനിക്കുകയും ഓരോ കുഞ്ഞ് ജനിക്കുമ്പോഴും മക്കളെ കൊണ്ടു നടക്കാൻ താല്പര്യമില്ലാത്ത വരരുചി കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാൽ ഉടനെ തന്നെ കുഞ്ഞിന് വായുണ്ടോ എന്ന് ചോദിക്കുകയും വായുണ്ട് എന്ന് പഞ്ചമി പറയുമ്പോൾ വായുള്ള പിള്ള പിഴയ്ക്കും, അതുകൊണ്ട് ഉപേക്ഷിച്ചേരെ എന്നിങ്ങനെ ഓരോരോ കുഞ്ഞുങ്ങളെ ജനിക്കുമ്പോഴും പറയുകയും ചെയ്തു. അങ്ങനെ ആ അമ്മയ്ക്ക് ഒരു കുഞ്ഞിനെ വളർത്താനുള്ള, പഞ്ചമിക്ക് കുഞ്ഞിനെ വളർത്താനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കവേ 12-ാമത്തെ മകനായ വായില്ല കുന്നിലപ്പൻ ജനിച്ചപ്പോൾ പതിവ് പോലെ വരരുചി ആ കുഞ്ഞിനെ ഉപേക്ഷിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ കുഞ്ഞിന് വായുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ മഹാബുദ്ധിമതിയായ പഞ്ചമി പറഞ്ഞു, വായില്ല, ഈ കുഞ്ഞിന് വായില്ല എന്ന് കള്ളം പറഞ്ഞു. അപ്പോൾ വരരുചി പറഞ്ഞു, എന്നാൽ വായില്ലാത്ത കുഞ്ഞിനെ അതിന് സ്വന്തമായി വളരാൻ സാധിക്കില്ല, നമ്മൾ രക്ഷകർത്താക്കൾ വേണം വളർത്തേണ്ടത്, ആയതിനാൽ ആ കുഞ്ഞിനെ കൂട്ടിക്കൊള്ളൂ എന്ന് പറയുകയും അങ്ങനെ വായില്ല കുന്നിലപ്പനെ അവർ അവരുടെ സഹചാരിയായി പോകുന്നിടത്തെല്ലാം കാടുകളും മലകളും പുഴകളും താണ്ടി കേരളത്തിൻ്റെ ഓരോരോ ദേശങ്ങൾ താണ്ടി അങ്ങനെ ഈ 12 മക്കളെയും പ്രസവിച്ച് അവർ വായില്ല കുന്നിലപ്പനെയും കൊണ്ട് സഞ്ചരിച്ചു. ഈ 12 മക്കളിൽ ഒരേ ഒരു സഹോദരിയേ ഉള്ളൂ, അതാണ് കാരയ്ക്കൽ അമ്മ. അഗ്നിഹോത്രി എന്ന് പറയുന്ന ഒന്നാമത്തെ പിറന്ന മകൻ മഹാബ്രാഹ്മണൻ ആണ്. കോവയ്ക്ക എന്ന് പറയുന്ന ഒരു സസ്യഫലം ഉണ്ട്. പുളിഞ്ചിക്ക പോലെ, ഇരുമ്പൻ പുളി പോലെ ഇരിക്കുന്ന അതുമായിട്ടുള്ള ചരിത്രം അത് ഇനി ഒരു വീഡിയോയിൽ ആ കഥ ചെയ്യുന്നതാണ്. അടുത്ത് രജകൻ ഉണ്ട്. അതുപോലെ രജകൻ എന്ന അലക്കുകാരന്റെ വംശം, പിന്നെ ചെമ്മാൻ എന്ന് പറയുന്ന വംശം, പിന്നെ ഉളിയന്നൂർ പെരുന്തച്ഛന്റെ കഥ നമുക്കേവർക്കും അറിയാം. പിന്നെ തിരുവരങ്കത്ത് പാണനാർ, അതുപോലെ തന്നെ ഉപ്പുകൊറ്റൻ. ഇനി ഏഴാമത്തെ മകനാണ് നാറാണത്ത് ഭ്രാന്തൻ. പാലക്കാട്ട് രായിരമംഗൽ എന്ന് പറയുന്ന സ്ഥലത്ത് കല്ല് മലയ്ക്ക് മുകളിൽ ഉരുട്ടി കയറ്റിയിട്ട് താഴേക്ക് നിപതിപ്പിക്കുമ്പോൾ ഉള്ള അട്ടഹാസവും പൊട്ടിച്ചിരിയും, അതുപോലെ വളരെയേറെ അത്ഭുതാവഹങ്ങളായിട്ടുള്ള കഥകളാണ് നാറാണത്ത് ഭ്രാന്തനെ പറ്റി നമ്മൾ കേട്ടിട്ടുള്ളത്. എട്ടാമത്തെ വടുതല നായർ എന്ന ആ വിഭാഗത്തിൽപ്പെട്ട മകനാണ്. ഒമ്പതാമത് കാരക്കലമ്മയാണ്. ഈ 12 പേരിൽ ഒരേ ഒരു സഹോദരിയാണ് പറയിപെറ്റ പന്തിരുകുലത്തിലെ കാരക്കലമ്മ. അടുത്ത് നമ്മുടെ ചാത്തനാർ ഉണ്ട്, അകവൂർ ചാത്തൻ. അകവൂർ ചാത്തൻ എന്ന് പറയുന്നത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. അതിനെക്കുറിച്ചൊരു പ്രത്യേകം വീഡിയോ ഇവിടെ ചെയ്യുന്നുണ്ട്. 11-ാമതാണ് പാക്കനാർ. 12-ാമത് വായില്ലാ കുന്നിലപ്പനാണ്. ഇങ്ങനെ പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥയിൽ അതിബുദ്ധിമാനായ വരരുചി അതീവ ബുദ്ധിമതിയായ പഞ്ചമിയെ വിവാഹം കഴിച്ച കഥയാണ് പറയുന്നത്. ഇവരുടെ ചോദ്യോത്തരങ്ങൾ വളരെ നിഗൂഢ അർത്ഥങ്ങളുള്ളതും അതിബുദ്ധിമാന്മാർക്ക് മാത്രം പരസ്പരം മനസ്സിലാകുന്നതുമായ ഈ ചോദ്യോത്തരം പറയിപെറ്റ പന്തിരുകുലത്തിന്റെ പല കഥകളിലും പുസ്തകങ്ങളിലും ഒന്നും തന്നെ ഈ പറയുന്ന കല്ലിനും മുള്ളിനും വേലി കെട്ടാൻ പോയത്, ആറൊടുത്ത് അലക്കുന്ന ആ കാര്യവും, ഉടൽ വെച്ച് തല വേഗിക്കുന്നു എന്നുള്ള ആ കഥകളുമൊക്കെ വളരെ അപൂർവം ആയതുകൊണ്ടാണ്. ഇതുപോലുള്ള കൗതുകകരവും വിജ്ഞാനപ്രദവും വളരെയേറെ രസകരവുമായ മറ്റൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. ബെൽ ബട്ടൺ അമർത്തുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് പ്രോത്സാഹിപ്പിക്കാൻ അപേക്ഷിക്കുന്നു.